എല്ലാവർക്കും നമസ്കാരം. ഹിസ്റ്റോറിയ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിലൊന്നായ mysore സൂവിലേക്ക് നടത്തിയ ഒരു യാത്രയുടെ വിശേഷങ്ങളും ദൃശ്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. mysore നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. mysore സൂവിൻ്റെ ശരിയായ പേര് ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻ എന്നാണ്. ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത് നൂറ്റി അൻപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ്. mysore നഗരത്തിൽ തന്നെ ഒരു പ്രസിദ്ധമായ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണല്ലോ mysore പാലസ്. ഈ mysore പാലസിൽ നിന്നും ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമാണ് ഈ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡനിലേക്കുള്ളത്. ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ മറ്റോ ദൂരം മാത്രമാണ് mysore പാലസിൽ നിന്നും ഇങ്ങോട്ടുള്ളത്. നൂറ്റി അറുപത്തെട്ടിലധികം സ്പീഷീസുകളിൽപ്പെട്ട ജീവികൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവയുടെ എണ്ണം പറയുകയാണെങ്കിൽ അത് ആയിരത്തി നാനൂറിലധികം വരും. mysore മൃഗശാലയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ മൃഗശാല സ്ഥാപിക്കുന്നത്. mysore രാജവംശത്തിലെ ഇരുപത്തിമൂന്നാമത്തെ രാജാവായിരുന്ന മഹാരാജ ചാമരാജ വൊഡയാർ പത്താമൻ, അദ്ദേഹമാണ് ഈ മൃഗശാലയ്ക്ക് തുടക്കം കുറിക്കുന്നത്. തുടക്കത്തിൽ വെറുമൊരു പത്ത് ഏക്കർ സ്ഥലത്താണ് ഈ മൃഗശാല ആരംഭിക്കുന്നത്. പിന്നീട് ഘട്ടം ഘട്ടമായിട്ടാണ് ഇന്നത്തെ നൂറ്റി അമ്പത്തിയേഴ് ഏക്കർ സ്ഥലത്ത് പടർന്നു കിടക്കുന്ന ഒരു വിശാലമായ മൃഗശാലയായി ഈ mysore zoo മാറിയത്. mysore സൂവിലെ ആദ്യ സൂപ്രണ്ട് ഓസ്ട്രേലിയക്കാരനായ എ സി ഹക്സ് ആയിരുന്നു. ചൊവ്വാഴ്ചകൾ ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഈ മൃഗശാല തുറന്നു പ്രവർത്തിക്കുന്നു. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് പ്രവർത്തന സമയം. പ്രവേശന ഫീസ് എന്നത് മുതിർന്നവർക്ക് നൂറ് രൂപയാണ്. അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അൻപത് രൂപയും അഞ്ചിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഫീസുമില്ല. ഇതാണ് പ്രവേശന ഫീസ് ഘടന എന്ന് പറയുന്നത്. ഒരുപാട് റയറായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ജീവികൾ ഇവിടെയുണ്ട്. Chimpanzee, gorilla, orangutan, anaconda, giraffe, zebra ഇവയൊക്കെ ഈ mysore സൂവിൽ ഉണ്ട്. നിലവിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കൻ ആനയുടെ ദൃശ്യങ്ങളാണ്. ആഫ്രിക്കൻ ആന ആ ദൃശ്യങ്ങൾ വ്യക്തമാകുന്നത് പോലെ നമ്മുടെ നാട്ടാനകളിൽ നിന്നും ഏറെ വ്യത്യാസമുണ്ട്. ആഫ്രിക്കൻ ആന കൂടാതെ കണ്ടാമൃഗം, ഹിപ്പോപ്പൊട്ടാമസ്, ജിറാഫ് തുടങ്ങിയവയുടെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം.